മയ്യനാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കുകയും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും വേട്ടയാടാൻ ശ്രമിക്കുന്ന ഇ ഡി നടപടിക്കെതിരെയാണ് ഇന്ന് കേരളത്തിലെ എല്ലാ ലോക്കൽ അതിർത്തികളിലും പന്തം കൊളുത്തി പ്രകടനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മയ്യനാട്ട് ഇന്ന് ഞങ്ങൾ ഈ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇ ഡി കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിച്ചിരിക്കുകയാണ്. ശാസ്ത്രീയമായി ഒരു കേസ് എങ്ങനെ അട്ടിമറിക്കാം എന്നുള്ളതിന്റെ തെളിവാണ് ചൊവ്വാഴ്ച ഇ ഡി സമർപ്പിച്ച കുറ്റപത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സർക്കാരും ആണ് ഈ നടപടി നടന്നത്. കേരളത്തിലും ഇന്ത്യയിലും രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തുന്നതിനും അവരെ ചൊൽപ്പടിക്ക് നിർത്തുന്നതിനും വേണ്ടിയാണ് ഇ ഡിയെയും ആദായനികുതി വകുപ്പിനെയും കേന്ദ്ര ഏജൻസികളെയും കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മയ്യനാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പന്തക്കൊളുത്തി പ്രകടനം നടത്തുന്നത്.
കൊടകര കുഴൽപ്പണക്കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്നവർക്കെതിരെയായിരുന്നു പ്രതിഷേധം. മയ്യനാട് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ നൂറുകണക്കിന് സി പി എം പ്രവർത്തകർ പങ്കെടുത്തു.
ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്ന് തന്നെ ഈ സമരത്തെ നേരിടുന്നു.
ബി ജെ പിക്കാർ അട്ടിമറിച്ച്, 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 ബി ജെ പിക്കാർ അട്ടിമറിച്ച്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി ഈ ഭരണം? എന്തിനു വേണ്ടി ഈ ഭരണം? രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. കേന്ദ്രം വാഴും നാറികളെ, കേന്ദ്രം വാഴും ഭരണക്കാരെ.
NewsKeralam twenty four.